അരിപ്പൊടിയും അച്ചാറും നിർമ്മിച്ചു തുടങ്ങിയ കുടുംബശ്രീ അംഗങ്ങൾ ഇന്ന് IT മേഖലയിലെ പല ജോലികളും ഏറ്റെടുത്തു തുടങ്ങിയതായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ. കുടുംബശ്രീ ഓണം വിപണനമേളയുടെ കൊല്ലം ജില്ലാതല ഉദ്ഘാടനം നെടുമൺകാവിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിജ്ഞാന കേരളം പദ്ധതിയിൽ കുടുംബശ്രീ അംഗങ്ങളെ തൊഴിൽ ചെയ്യാൻ പ്രാപ്തരാക്കിയെടുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അരിപ്പൊടിയും അച്ചാറും നിർമ്മിച്ചു തുടങ്ങിയ കുടുംബശ്രീ അംഗങ്ങൾ ഇന്ന് IT മേഖലയിലെ പല ജോലികളും ഏറ്റെടുത്തു തുടങ്ങിയതായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. കുടുംബശ്രീ ഓണം വിപണനമേളയുടെ ജില്ലാതല ഉദ്ഘാടനം നെടുമൺകാവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിജ്ഞാന കേരളം പദ്ധതിയിൽ സ്ത്രീകളെയും പ്രധാനമായും കുടുംബശ്രീ അംഗങ്ങളെ തൊഴിൽ ചെയ്യാൻ പ്രാപ്തരാക്കിയെടുക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. വിദ്യാഭ്യാസം നേടിയ നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെയുള്ള, പലപ്പോഴും എല്ലാവർക്കും പുറത്തേക്കൊന്നും ജോലിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ചെയ്യാവുന്ന ധാരാളം ജോലികളുണ്ട്. അതിനകത്ത് കുടുംബശ്രീ കുറച്ചുകൂടി സജ്ജമാകണം, സജീവമാകണം എന്നുള്ള പ്രവർത്തനം നടക്കുകയാണ്. അപ്പോൾ വിജ്ഞാന കേരളം പോലുള്ള പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രമിക്കുന്നത് സ്ത്രീകളെ, പ്രത്യേകിച്ച് കുടുംബശ്രീ അംഗങ്ങളെ സ്കില്ല്, കുറച്ചുകൂടി സ്കില്ലിങ്, അവർക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, പക്ഷെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ പരിശീലനം കൊടുത്താൽ ആ ജോലിക്ക് വേണ്ടി ആളെ കിട്ടും. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജില്ലയിലെ കുടുംബശ്രീ ഭാരവാഹികൾ, പ്രവർത്തകരെ, ബ്ലോക്ക് അതുപോലെ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളൊക്കെ ആയിട്ട് യോഗം ഉണ്ടായിരുന്നു.
കരീപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.എസ്. സുവിത അധ്യക്ഷത വഹിച്ചു. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജയശ്രീ വാസുദേവൻ പിള്ള, പ്രിജി ശശിധരൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ വിമൽചന്ദ്രൻ, നെടുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ജ്യോതി, കരീപ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ഉദയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം തങ്കപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശിവപ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സിഡിഎസ് ചെയർപേഴ്സൺ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.